ട്വന്റി ഫോർ ഈ സമയത്ത് പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചാനലുകളിലെ പ്രേക്ഷക പിന്തുണ അളക്കുന്ന ബാർക്ക് റേറ്റിംഗിൽ നടത്തുന്ന കൃത്രിമത്വം സംബന്ധിച്ച കാര്യങ്ങളിൽ ട്വന്റി ഫോർ നടത്തിയ പരിശോധനയിലും അന്വേഷണത്തിലൂടെയും പുറത്തുവരുന്ന വിവരങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. ടെലിവിഷൻ ചാനലുകളിൽ, വാർത്താ ചാനലുകളിൽ മത്സരം കിടപിടിക്കുമ്പോൾ അതിൽ ഒരു ചാനലിനെ മുന്നിലേക്ക് എത്തിക്കാനും എതിരാളികളെ പിന്നിലേക്കാക്കാനും വേണ്ടി ചാനൽ ഉടമ പണം കൊടുക്കുന്നതിന്റെയും കോടികൾ കൈപ്പറ്റിയ ബാർക്ക് ഉദ്യോഗസ്ഥന്റെയും ടെലിഫോൺ ചാറ്റുകളും വാട്സാപ്പ് ചാറ്റുകളും കോളുകളുടെയും വിവരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. പ്രേക്ഷകരുടെ പിന്തുണയും സ്നേഹവും ആവോളം അനുഭവിച്ചിട്ടുള്ള ട്വന്റി ഫോർ എന്ന വാർത്താ ചാനലിനെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളാൻ പ്രേംനാഥ് എന്ന ബാർക്കിലെ മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥന് ഒരു ചാനൽ ഉടമ കോടികൾ വാഗ്ദാനം ചെയ്തതിന്റെ ചാറ്റ് സന്ദേശങ്ങളുടെ വിവരങ്ങൾ ഞാൻ ഞങ്ങൾ പുറത്തുവിടുകയാണ്. ടെലിവിഷൻ റേറ്റിംഗിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും വിധം അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ട് ഇടപെട്ടതിന്റെ ആ വിശദാംശങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ട്വന്റി ഫോർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്വന്റി ഫോർ പുറത്തുവിടുന്നത് അതിന്റെ പൂർണ്ണമായ വിവരങ്ങളാണ്. അൻപതിനായിരം കോടി പരസ്യ വരുമാനമുള്ള ഇന്ത്യൻ ടെലിവിഷൻ രംഗത്തെ റേറ്റിംഗ് കണക്കാക്കുന്ന ഏജൻസിയായ ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ അഥവാ ബാർക്കിലെ ചില ജീവനക്കാർ ഡേറ്റകൾ അട്ടിമറിക്കാൻ കോടികൾ കൈക്കൂലി വാങ്ങി എന്നതിന്റെ തെളിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചു. ബാർക്കിലെ മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥനായ പ്രേംനാഥ് എന്നയാളുടെ നേതൃത്വത്തിൽ മുംബൈ കേന്ദ്രീകരിച്ചുള്ള ഒരു സംഘമാണ് ഈ തട്ടിപ്പിന് പിന്നിൽ എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ആ വിവരങ്ങളെ ശരിവെക്കുന്ന ഏറ്റവും ശക്തമായ തെളിവുകൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞങ്ങൾ തരികയാണ്.
ഇനി പറയാൻ പോകുന്നത് മുമ്പ് പറഞ്ഞ ആ അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. കേരളത്തിലെ ഒരു ചാനൽ ഉടമയുടെ അക്കൗണ്ടിൽ നിന്നും പ്രേംനാഥിന്റെ വാലറ്റിലേക്ക് കോടികളെത്തിയ വഴിയെക്കുറിച്ചാണ്. ക്രിപ്റ്റോ കറൻസിയായ യു എസ് ഡി ടി വഴിയാണ് ചാനൽ ഉടമ പണം കൈമാറ്റം ചെയ്തിരിക്കുന്നത്. ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥും കേരളത്തിലെ ആ ചാനൽ ഉടമയും തമ്മിൽ നിരന്തരം ഫോൺ വിളികളും വാട്സാപ്പ് ചാറ്റുകളും നടന്നു. ആ വാട്സാപ്പ് ചാറ്റുകൾ പ്രേക്ഷകർ ട്വന്റി ഫോറിന്റെ സ്ക്രീനിൽ രാവിലെ എട്ട് മണി മുതൽ തന്നെ കാണുന്നുണ്ട്. വാട്സാപ്പ് ചാറ്റിലെ വിവരങ്ങൾ അതിൽ ഈ പ്രേംനാഥും അതോടൊപ്പം തന്നെ ചാനൽ ഉടമയും നടത്തിയിട്ടുള്ള ആ വാട്സാപ്പ് ചാറ്റുകൾ, വാട്സാപ്പ് വിളികൾ, ഇതൊക്കെ അതിൻ്റെ വിശദാംശങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ആക്ച്വൽ സ്കോർ എന്നാണ് ചോദിക്കുന്നത് ഈ ചാനൽ ഉടമ. അപ്പോൾ വരാൻ പോകുന്ന ചാനൽ റേറ്റിങ്ങിനെ കുറിച്ച് അതിലെത്രയാണ് ഈ ചാനലിന് അവർ നീക്കി വച്ചിരിക്കുന്നത് എന്നത് സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ one one three two one one six, നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി പതിനാറ് വരെയുള്ള പോയിന്റുകൾ നൽകും എന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ ചാനൽ ഉടമയോട് ആ പ്രേംനാഥ് ചോദിക്കുന്നു, നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് ചെയ്യണം എന്ന കാര്യം. അതിന് ഈ ചാനൽ ഉടമ മറുപടി നൽകുന്നുണ്ട്, പെയ്ഡ് എന്ന്. അങ്ങനെ ഈ നിലയിൽ പണം കൈമാറ്റത്തിൻ്റെ വിവരങ്ങൾ, അത് സംബന്ധിച്ച വാട്സാപ്പ് ചാറ്റുകൾ, വാട്സാപ്പ് കോളിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ അത് വിളിച്ചിട്ടുള്ള സമയം, അത് വിളിച്ച തീയതി തുടങ്ങിയ വിവരങ്ങൾ സഹിതമാണ്, തെളിവുകൾ സഹിതമാണ് ട്വന്റി ഫോർ ഈ വാർത്ത പുറത്തുവിടുന്നത്. മാസങ്ങളായി ട്വന്റി ഫോർ നടത്തിയ അന്വേഷണം, തട്ടിപ്പുകൾ മാത്രം കൈമുതലാക്കിയ ഒരാൾക്കെതിരെ നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ട്വന്റി ഫോർ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ സത്യ.
കേരള പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ ഉടമ ബാർക്കിലെ മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥനായ പ്രേംനാഥിന്റെ ട്രസ്റ്റ് വാലറ്റിലേക്ക് തട്ടിപ്പിലൂടെ നൽകിയിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ഈ അക്കൗണ്ടിൽ നിന്ന് മറ്റ് പലരിലേക്കും ഈ പണം ഏതാനും മാസങ്ങൾക്കിടയിൽ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുകൂടി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ചാനൽ ഉടമയുടെ അക്കൗണ്ടിൽ നിന്നും പ്രേംനാഥിന്റെ വാലറ്റിലേക്ക് കോടികളാണ് പോയിരിക്കുന്നത്. Crypto currency U S D T വഴിയാണ് ഈ ചാനൽ ഉടമ, കേരളത്തിലെ ഈ ചാനൽ ഉടമ പണം കൈമാറ്റം ചെയ്തിരിക്കുന്നത്. ബാർക്ക് ജീവനക്കാരൻ പ്രേംനാഥും കേരളത്തിലെ ചാനൽ ഉടമയും നിരന്തരം നടത്തിയിരിക്കുന്ന ഫോൺ വിളികളുടെയും വാട്സാപ്പ് ചാറ്റുകളുടെയും വിശദാംശങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ട്വന്റി ഫോർ ആ വിവരങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല ഇതര സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായി പ്രേംനാഥിന്റെ ട്രസ്റ്റ് വാലറ്റിലേക്ക് ഒഴുകിയെത്തിയ നൂറ് കോടിയോളം വരുന്ന രൂപ അത് ഏതാനും മാസങ്ങൾക്കിടയിൽ തന്നെ പലർക്കായി വീതിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ബാർക്ക് ജീവനക്കാരുടെ ഒരു ശൃംഖല തന്നെ ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുക്കാൻ പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ടെലിവിഷൻ റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന അൻപതിനായിരം കോടി രൂപയുടെ ഇന്ത്യൻ ടെലിവിഷൻ വ്യവസായത്തെ തകർക്കാൻ ഒരു ബാർക്ക് ജീവനക്കാരൻ നടത്തുന്ന നിഗൂഢമായ ശ്രമങ്ങൾ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. കേരള ടെലിവിഷൻ ഫെഡറേഷൻ അഥവാ കെ ടി എഫിന്റെ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്കും ബാർക്ക് സിഇഒയ്ക്കും നൽകിയ പരാതിയിൽ ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഡി ജി പി റവാഡ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അന്വേഷണം തുടങ്ങി തെളിവുകൾ ശേഖരിക്കുകയുമാണ് ഈ വിഷയത്തിൽ.
സ്വന്തം ചാനലിന്റെ റേറ്റിംഗ് വർദ്ധിപ്പിച്ച് പരസ്യ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മറ്റു ചാനലുകളുടെ റേറ്റിംഗ് താഴ്ത്താനുമുള്ള കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കേരളത്തിൽ നടപ്പാക്കി വന്ന ചാനൽ ഉടമയുടെ ഗൂഢതന്ത്രമാണ് ഇവിടെ വെളിവാകുന്നത്. വടക്കൻ കേരളത്തിലെ ഇരുപതിനായിരത്തോളം വരുന്ന ഒരു കേബിൾ നെറ്റ്വർക്കിൽ ലാൻഡിംഗ് പേജ് എടുത്ത് റേറ്റിംഗിൽ വൻ വർധനവുണ്ടാക്കി എന്ന അവകാശവാദത്തോടെയാണ് ബാർക്ക് തിരിമറിക്ക് ഈ തട്ടിപ്പിൻ്റെ ചാനൽ ഉടമ തുടക്കം കുറിച്ചത്. എൺപത്തി അഞ്ച് ലക്ഷത്തോളം കേബിൾ കണക്ഷനുകളുള്ള കേരളത്തിൽ ഈ ചെറിയ നെറ്റ്വർക്കിലെ ലാൻഡിംഗ് പേജ് റേറ്റിംഗിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയെന്ന് പരസ്യദാതാക്കളെയും ടെലിവിഷൻ പ്രേക്ഷകരെയും അതിവിദഗ്ധമായി പറ്റിക്കാൻ തട്ടിപ്പുകാരനായ ചാനൽ ഉടമയ്ക്കായി. ഇതോടൊപ്പം തട്ടിപ്പിന് കളമൊരുക്കാൻ യൂട്യൂബ് വ്യൂവർഷിപ്പിലും വ്യാപകമായി തട്ടിപ്പ് നടത്താൻ ഫോൺ ഫാമിംഗ് എന്ന സാങ്കേതിക വിദ്യയും ചാനലുടമ ഉപയോഗിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.